ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇപ്പം ഇവിടെ മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ടൊന്ന് മഴ വീഡിയോ എടുക്കാമെന്ന്. അപ്പം ഞാൻ അതിന് ഫിദിട്ട് ഇവിടെ കളിച്ചതിന് ഫിദിട്ടനൊക്കെ വിളിച്ച് വരുത്തി എന്താ മഴയത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ട്. അപ്പം അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം വിചാരിച്ചിട്ട്. നിങ്ങളവിടെയൊക്കെ മഴ പെയ്തോ? ഫസ്റ്റത്തെ മഴ, നമ്മളാദ്യത്തെ മഴ വന്നിട്ട് ഇതാ. അപ്പം നല്ല മഴയായിരുന്നു പെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മഴയൊന്നുമല്ല, നമുക്ക് മഴ പെയ്തു എന്ന് പറയാൻ മാത്രമല്ല ഈ മഴ കേട്ടോ. അപ്പോൾ ഫിദുട്ടന് മഴയത്ത് കളിച്ചാൽ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി അവനോട് ഇറങ്ങാൻ പറഞ്ഞ. കണ്ടോ റോഡൊക്കെ? ഈ വർഷത്തെ മഴയാണ് ഫസ്റ്റത്തെ മഴ. നല്ല മഴയൊന്നുമില്ല അതാ ഇങ്ങനെ ഒരു ഇവിടെ വാ, അത് മതി മതി. ഓനോട് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്ട് ഞാൻ മഴയത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഓന് അത് മുതലെടുക്കുകയാണ്. ഇവിടെ വാ, ഇവിടെ വാടാ. കേട്ടോ.